ഇഷ്ടപ്പെട്ട ഒരു മലയാണ് ഉഹുദ്. ബാബുസലാമിനോട് നേരെ നോക്കിയാൽ കാണുന്നത് ഉഹുദാണ്. അള്ളാഹു റസൂൽ സംസാരിച്ചതും ഉഹുദിനോടാണ്. നിങ്ങൾ ഉഹുദിനെ ഇഷ്ടപ്പെടണേ, ഉഹുദ് നിങ്ങളെയും ഇഷ്ടപ്പെടുന്നു എന്ന് റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലും അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും ഉസ്മാൻ തങ്ങളും റളിയല്ലാഹു അൻഹുമ ഈ മലയുടെ മുകളിൽ കയറി മല സന്തോഷം കൊണ്ട് കിടുകിടാ വിറക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉസ്കുതിയാ ഉഹുദ്, ഉഹുദ് നീ ഒന്നടങ്ങ്, നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒരു നബിയാണ്, പിന്നെ ഒരു സിദ്ദീഖാണ്, പിന്നെ രണ്ട് ശുഹദാക്കളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ കാലഘട്ടത്തിൽ പറയാണ്, യാ ഉമർ യാ ഉസ്മാൻ, നിങ്ങൾ ശുഹദാക്കളെ പട്ടികയിലാണ്. ഒരിക്കലും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു പോയി, യാ ഉസ്മാൻ, നിങ്ങളുടെ താടി രോമങ്ങളിലൂടെ ചോര മണക്കുന്നുണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഇന്ന് ആയത്തോതുമ്പോഴാണ് നിങ്ങൾ ഷഹീദാവും ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അന്ന് നിങ്ങൾ നോമ്പുകാരനായിരിക്കും ഉസ്മാൻ. എപ്പോ ഖുർആൻ എടുത്തിട്ട് ആ ആയത്തെത്തുമ്പോഴും ഒന്ന് വലതും ഇടതും ഉസ്മാൻ തങ്ങൾ ഒന്ന് നോക്കുമായിരുന്നു എന്നാണ്. ഇത് ഇടത് ഭാഗത്ത് കിടന്ന് ഈ കുന്ന് കണ്ടോ? ഇതാണ് നിങ്ങൾ ഇന്നലെ പോയ ജബൽ റുമാത്ത്. അള്ളാഹുവിന്റെ റസൂല് 50ഓളം വരുന്ന അമ്പെയ്ത്തുകാരൻ നിർത്തി ഇതിന്റെ മുകളിലാണ്. ഇതിന്റെ മുകളിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ സഹാബ, ഞാൻ പറയുന്നത് വരെ നിങ്ങൾ ഇറങ്ങരുത് സഹാബ, എന്ത് വന്നാലും നിങ്ങൾ ഇറങ്ങരുതേ, ശത്രുക്കളെങ്ങാനും പിന്നിലൂടെ വന്നാൽ ഞങ്ങൾ തോറ്റു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയ രാജാവിൻ തിരുമൊഴികൾ ലംഘിച്ചാനേ ഉഹുദിൽ അമ്പരന്നോടിയ മക്കികൾ വിജയം ഭരിച്ചാനേ, ഖാത്തിം നബിയുടെ കൽപ്പനക്കെതിരായി നീങ്ങിയതാലേ സഹബര് കരഞ്ഞ് കരഞ്ഞ് കരള് കുതിർന്ന് കണ്ണീരാലേ. അള്ളാഹു റസൂൽ ഇറങ്ങരുതേ എന്ന് പറഞ്ഞു. 38 പേരും മല വിട്ടിറങ്ങി എന്നതാണ് അത്ഭുതം. അവരിറങ്ങി എന്ന് കണ്ടപ്പോ ബാക്കിലൂടെ കയറിയ സംഘം എന്ത് ചെയ്തു? മുകളിൽ നിൽക്കുന്ന 12 പേരെയും വധിച്ചു കളഞ്ഞു. അതിലാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെ, മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഷമ്മാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, അബ്ദുല്ലാഹ് ഇബ്നു ജയ്ഷ് തങ്ങളെ പോലെ, മഹാനായ സിനാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ, അംർ ഇബ്നു ജുമൂം റളിയല്ലാഹു അൻഹുവിനെ പോലെ പ്രഗത്ഭരായ 70ഓളം വരുന്ന സഹാബത്ത് ഷഹീദായി. അള്ളാന്റെ റസൂലിന്റെ പല്ല് ഷഹീദായി. ആരാ? മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. ഇന്നലെ നിങ്ങൾ റൗദയിൽ ചെന്നപ്പോ അതിന്റെ സൈഡ് സുഹഫത്തിന്റെ അഹിലുകാര് അവിടുന്ന് ദർസെടുത്ത ഭാഗം ഇങ്ങനെ ആ കയറ് കൊണ്ട് കെട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ വെച്ചിട്ട് ആദ്യത്തെ പ്രസംഗം നടത്തിയ ആളാണ് മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. വലിയ പൈസക്കാരനാ, ഒരു കാലഘട്ടത്ത് വസ്ത്രം മാറാൻ കഴിവുള്ള മഹാനാ, സുഗന്ധം പൂശിയിരുന്ന മഹാനാ. പക്ഷേ ബദറിലും ഉഹുദിലും അവിടുന്ന് കൊടി പിടിച്ച മഹാനാ. ഉഹുദിന്റെ രണഭൂമിയിൽ വലതു കൈ കൊണ്ട് കൊടി പിടിച്ചപ്പോ ശത്രുക്കൾ വലതു കൈ വെട്ടിക്കളഞ്ഞു, ഇടത് കൈ കൊണ്ട് പിടിച്ചു, ഇടത് കൈയും വെട്ടിക്കളഞ്ഞു. അറ്റ കൈ കൊണ്ട് കൊടി കൂട്ടിപ്പിടിച്ച ആളാണ് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. അതല്ലേ നമ്മളെ മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞത്, ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജ അന്നേരം വളർക്കൊടി മൂണ്ടൻ കേട്ടിടയതിലുണ്ടേൻ അബിയൽ വർണ്ണമതാ
രണ്ടും
അസ്വദുമാമേ. ബദർ രണഭൂമിയിലെ
ഇവിടെ എല്ലാരും ഉണ്ടോ?
ഇത് ഇവിടെ ഉണ്ട്. കാരണം ഖുർആൻ ബസ് ഈ ഒരു ബസ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് 1.5 മണിക്കൂർ ഖുർആൻ ബസ് ചിലപ്പോൾ നിൽക്കേണ്ടി വരും നമ്മൾ. അതുകൊണ്ട് ആയിരം ഖുർആൻ നമ്മൾ ഏതായാലും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാം. ബസ്സിനൂറോടെങ്കിലും ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം ഒരു ഒഴിവുള്ള സമയത്ത്. ഇത് നമ്മളിൽ വന്ന ആൾക്കാരാണ് ഇടം വരെ. തങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് ഉച്ചക്ക് പോവല്ലേ, നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടേ നമ്മൾ ഇതിങ്ങനെ തങ്ങൾ സിയാറത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കൂട്ടിയിട്ടാ തങ്ങൾ നിൽക്കേണ്ടി വരില്ല. ഇപ്പം ഇങ്ങനെ നിൽക്കാവില്ല, അത് നമുക്കൊരു ഇടങ്ങാറാ. ഈ ഭാഗം കണ്ടിട്ട് നിങ്ങൾ അള്ളാഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പല്ല് പോയപ്പോൾ ആദ്യം വന്നിരുന്ന ഭാഗമാണ്.
നമ്മൾ അന്ന് വന്ന ഈ പള്ളി ഉണ്ടാക്കിയല്ലേ?
ഇവിടെ
അന്ന് പള്ളി.
അനീസേ, എന്തൊക്കെ?